അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? 2-3 ദിവസമായില്ലേ നമ്മുടെ വ്ളോഗില്ലാണ്ട്. എല്ലാവർക്കും ഭയങ്കര വിഷമമായി എന്നുള്ളത് കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിലേറെ കുറേ കമൻറ്റ്സ് വന്ന് കിടക്കുന്നുണ്ട്. മക്കളെ, നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യണ്ടേ? എത്രയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? അപ്പം ഫസ്റ്റത്തെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ പ്ലാവിൻ്റെ ഒരു കൊമ്പ് വെട്ടിയതാണെന്ന്. ഒന്നല്ല, കുറച്ചധികം കൊമ്പ് തന്നെ നമ്മൾ വെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ പാല് വന്നു, പാല് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ലേറ്റർ തിരഞ്ഞിട്ട് കാണുന്നില്ല, അതാണ് ഞാനിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കിട്ടി ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്താണ് 2-3 ദിവസം നമ്മളില്ലാണ്ടായപ്പോഴത്തേക്കും നമ്മളെ മറന്നോ എല്ലാവരും? അതോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ആരും ചിരിക്കരുത് പ്ലീസ്. ഞാൻ ഒട്ടിക്കാൻ നോക്കിയതാണ്, ശരിയായില്ല, എന്തൊക്കെയോ ആയിപ്പോയി. നമ്മൾ വാൾപേപ്പർ വാങ്ങിച്ചത് ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. പക്ഷെ ഒട്ടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെയായി. അവിടെ നമ്മൾ കുറേ എണ്ണയും അതും ഇതൊക്കെ തെറിച്ചപ്പോൾ ഒന്ന് വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ വൃത്തികേടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ പേഴ്സണലായിട്ട് വന്നിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ നമ്മളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്താ വ്ളോഗ് ഇടാത്ത, മിസ് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് ഒരാഴ്ചയായിട്ട് ഇക്കാക്ക് വയ്യാണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ ഒരു ദിവസം ഫുൾ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം നമുക്ക് വയ്യാണ്ടായി. അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്കൊരു കുഞ്ഞു റെസിപ്പി നോക്കിയാലോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ എന്താ പറയുക വ്ളോഗിൻ്റെ ലാസ്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മാക്രോണി റെസിപ്പിയാണ് കേട്ടോ. ഞാൻ വെള്ളം വെച്ച് എണ്ണ ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് മാക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വലിയുള്ളി 2 എണ്ണം, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തത്, പിന്നെ ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് അതും ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ചില്ലിയാക്കിയിട്ട് പിച്ചി പിച്ചി എടുത്തിരിക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു മണമൊക്കെ വന്നിട്ടേന്ന് വിചാരിച്ച് ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു spoon Kashmiri chilli powder add ചെയ്ത് കൊടുത്തു. പിന്നെ പെപ്പർ പൗഡറാണ്, നമ്മുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ആയപ്പം അത് ആഡ് ചെയ്ത് കൊടുത്തു. നോർമലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാലയുടെ പച്ചമണക്ക് മാറട്ടെ. അതിന് ശേഷം ഞാൻ 2 സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോസും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വേവിച്ച് ഊറ്റി മാറ്റി വെച്ച നമ്മുടെ മാക്രോണി ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് കൊടുത്തത്. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില തൂവി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് മാക്രോണിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം മസാല ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവുള്ളൂ എന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് കേട്ടോ. അപ്പം എന്താ പറയുക, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലൊക്കെ മസാല ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കുക. ഇത് സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഒഴുക്ക് കിട്ടുന്നില്ല അല്ലേ, ഇന്നത്തെ വ്ലോഗിൽ സെറ്റാവും. ഇപ്പോൾ 2-3 ദിവസം ഗ്യാപ്പ് എടുത്തതല്ലേ, അതിൻ്റെ ആയിരിക്കും മേ ബി. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളത് കുട്ടികൾക്ക് ഇവിടെ കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അയൻകുട്ടിക്കും റിഹാൻക്കും കൂടെയുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തെടുത്തു. അവരിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെന്താ, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാവർക്കും കൂടെ ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഞാൻ പിന്നെ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കും. നമ്മളിതുപോലത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിന് കുറച്ച് മാറ്റിയിട്ട് അതിനെ നമ്മൾ 6 പോർഷനാക്കിയിട്ട് എല്ലാവരും കൂടെ കഴിക്കും. കാരണം അതല്ലേ വേണ്ടത് എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ പിള്ളേരുടെ ലഞ്ച് ബോക്സൊക്കെ സെറ്റായി. അയാൾക്ക് കുറച്ചുകൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടി ഇട്ട് കൊടുത്തു, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. ഞാൻ 1/4 കിലോ മാക്രോണി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ക്വാണ്ടിറ്റി കുറച്ച് കമ്മിയായത് കേട്ടോ. അപ്പോൾ അവനക്ക് ഇച്ചിരി കൂടി വേണം പറഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ട് വീണ്ടും ഇട്ട് കൊടുത്തതാണ് അവൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. എൻ്റെ കൈ പൊള്ളിയതിൻ്റെ അടയാളം കണ്ടില്ലേ? ഞാനന്ന് പോസ്റ്റ് ഇട്ടപ്പം ഒത്തിരി പേര് പറഞ്ഞു നമുക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇത്ര പോരാ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മല്ലിയില ചട്നിയും പിന്നെ നമ്മുടെ സ്ഥിരം ദോശയും കൂടെ അരക്കാമെന്ന് വിചാരിച്ചു. സോറി, ദോശ ചൂടാന്നും മല്ലിയില ചട്നി അരയ്ക്കാമെന്നും വിചാരിച്ചു. കുറേ വെള്ളി വീഴുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കുക, കുറച്ച് ദിവസമായില്ലേ അതിൻ്റെ ആണെന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചൊരു 2-3 ഐഡിയ ഉണ്ട്. അതൊന്നും നമുക്ക് എപ്പോഴും വരാറുള്ളത് വെറും നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം. എന്താ പറയുക, എനിക്കറിയുന്നില്ല ആരാന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അത് മാത്രമേ വരാറുള്ളൂ, ഒരു പോസിറ്റീവ് പോലും അവർ പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് തോന്നി ഒന്ന് റിയാക്ട് ചെയ്യണം എന്നൊക്കെ. പിന്നെ അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് മാത്രമേ അവരൊക്കെ കാണുള്ളൂ. എന്നാലും നമ്മളിങ്ങനെ മിണ്ടാപ്പൂച്ചയല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റിയാക്ട് ചെയ്യും എന്നുള്ളത് അവരും കൂടെ അറിയട്ടെ, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്, നോക്കാട്ടോ, പറ്റിയാൽ ചെയ്യാം, പറ്റിയാൽ ചെയ്യാം എന്നാണ് ആഗ്രഹം, പറയാൻ പറ്റൂല കേട്ടോ. അപ്പം പിള്ളേർക്കും ഇക്കാക്കും എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. ഞാനും ദാ ദോശ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവർക്ക്.
അത് കഴിഞ്ഞിട്ട് എന്താണ്, അവരെല്ലാവരും പോകും, സ്കൂളിലോട്ടും പോകും. ഇക്കോ 1 വീക്കായി ജോബിന് പോയിട്ട്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ഗ്രീൻ ടീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. റിഹാനും അയാനും അവരുടെ ഫുഡെല്ലാം പാക്ക് ചെയ്തു, അവരും പോവുകയാണ് കേട്ടോ. പിന്നെ ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മളെ എന്നും അന്വേഷിക്കാൻ കുറേ ആൾക്കാരുണ്ട്, നമ്മളെ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ കണ്ടപ്പം ഒരുപാട് ഒരുപാട് എന്താ പറയുക സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസായിട്ട് ചെയ്യുന്നതിൻ്റെ ബിഗ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോസിൽ ഒരുപാട് ഡൗട്ടുണ്ട് കേട്ടോ റെസിപ്പീസിൽ തന്നെ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഡെയിലി വ്ളോഗും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിലുണ്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ഡൗട്ടിനുള്ള ഉത്തരങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചമ്മന്തി പൊടി ചോദിക്കുന്നുണ്ട്, ഇൻഷാല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഈ വീക്ക് പറ്റില്ല, ഈ വീക്ക് നമുക്ക് ഇനിയും കുറച്ച് ബിസി ഉണ്ടാവും. പക്ഷെ ഞാൻ വീഡിയോ ഇടും കേട്ടോ, വീഡിയോ ഇടാത്തക്കം ബിസി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താണ് വേറൊരു, ബാക്കി എല്ലാവരും പറ്റിച്ചിട്ടാണോ വീഡിയോ, ബാക്കി എല്ലാവരെയും പറ്റിച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നത്, വീഡിയോസ് ഇടുന്നത് എന്നാണോ എന്നറിയില്ല ആ കുട്ടി ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആരിനെ പറ്റിച്ച്, എന്ത് പറ്റിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു കോമഡി ഉണ്ടായിട്ടോ, നമ്മുടെ ഇൻസ്റ്റയിലാണ്. ജിനീൻ്റെ ചീസ് മെൽറ്റായിട്ടില്ല. ഞാൻ ഈ ഇടയ്ക്കൊരു തട്ടിക്കൂട്ട് റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജിനിയുടെ ചീസ് മെൽറ്റായിട്ടില്ല, ജിനി ഉണ്ടാക്കുന്ന ഫുഡൊന്നും പ്രോപ്പറല്ല, അതുകൊണ്ട് ഞാൻ കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ ചീസ് മെൽറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ മെൽറ്റാക്കിക്കോ, കുഴപ്പമില്ല, എനിക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇതിലെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുന്നില്ല. എൻ്റെ കുക്കിംഗ് വീഡിയോ പ്രോപ്പറല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ തമാശയായിട്ട് റിപ്ലൈ കൊടുത്ത ആൾക്ക് ഭയങ്കര ചൊടിച്ചിരിക്കണം കേട്ടോ എൻ്റെ അടുത്ത്, നീ എന്താ തമാശയാക്കുകയാണോ എന്ന്. അപ്പം ഞാൻ അതെ ഞാൻ തമാശയാക്കുകയാണ് എന്ന് പറഞ്ഞപ്പം ഓക്കെ നിൻ്റെ പേജ് ഞാൻ അൺഫോളോ ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ ആള്. ഏതാ ID എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ ആ കമൻറ്റ് വായിച്ചിട്ട് കുറേ ചിരിച്ചിട്ടുണ്ട്. ചീസ് മെൽറ്റ് ആവാത്തതുകൊണ്ട് അൺഫോളോ ചെയ്ത് ഭയങ്കര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്. മറക്കാൻ പറ്റില്ല അല്ലെ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നൊന്നും നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഒരു icecream കഴിക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ യൂട്യൂബിൽ ഞാൻ ഇടാം ഇൻഷാല്ലാ. പിന്നെന്താണ്, പിന്നെ കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും അങ്ങ് പറ്റാണ്ടിട്ടാണ് ഞാൻ റിപ്ലൈ തരാണ്ടിരുന്നത്. ഒരിക്കലും ഒന്നും തോന്നരുത്, ഞാൻ തരും. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ റിപ്ലൈ കൊടുക്കാത്തതിലൊക്കെ റിപ്ലൈ കൊടുക്കും. പിന്നെ ഷോർട്ട് വീഡിയോയിൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല കേട്ടോ റിപ്ലൈ കൊടുക്കാൻ. എന്നാലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കാണുമ്പോൾ എന്തായാലും ഞാൻ കൊടുക്കാറുണ്ട്. അല്ലാണ്ട് റിപ്ലൈ കൊടുക്കാണ്ടിരിക്കാൻ മാത്രമൊന്നും വലിയ ആളൊന്നല്ല ഞാൻ എന്നാണ്. ഇനിയിപ്പോൾ എത്ര വലുതായാലും നമ്മൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ഒരുപോലെ കാണാൻ തന്നെ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ജിനിയുടെ വീഡിയോ സൂപ്പർ, എനിക്കിതുവരെ മടുപ്പൊന്നും തോന്നിയിട്ടില്ല എന്ന്. അപ്പം എനിക്ക് സന്തോഷമായി. അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മൊത്തം ഇന്ന് വീടൊന്ന് മാറാലൊക്കെ തട്ടി ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുത്തു കേട്ടോ. എന്താ പറയുക, ജനലൊന്നും ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല. അതിനൊക്കെ ഇനി ആളെ വിളിക്കണം. നനച്ചുള്ളി വരാനായല്ലോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നനച്ചുള്ളി തുടങ്ങിയോ? നമ്മുടെ വീട്ടിൽ തുടങ്ങാൻ പോകണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം. ഈ 3 ദിവസം നമ്മുടെ വ്ളോഗ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു അതോ ബോറടിച്ചോ എന്നൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. പിന്നെ ഇക്കയുടെ പനിയൊക്കെ നല്ലതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഡെങ്കു ആണോ എന്നൊക്കെ ഇങ്ങനെ ഡൗട്ട് ഉണ്ടായിട്ട് നമ്മൾ പോയി ചെക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫുൾ ഡേ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. മോർണിംഗ് പോയിട്ട് നമ്മൾ ഈവനിങ് ആണ് തിരിച്ച് വന്നത്. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു നമുക്ക് ഒരുപാട് ഗ്യാപ്പും ഒക്കെ വന്നത് കേട്ടോ വ്ളോഗ് എടുക്കാനൊക്കെ. അപ്പോൾ എന്തായാലും പിന്നെ റെസിപ്പി വീഡിയോസ് ഇടുമ്പോൾ ആൾക്ക് ഇഷ്ടമാവുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എല്ലാവരും അങ്ങനെ കമൻ്റ് ആക്കിയപ്പോൾ പിന്നെ ഞാനത് അത്രയ്ക്ക് അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഈ 3 ദിവസം നമ്മുടെ ചാനലിൽ ഒന്നും ഇടാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് റെസിപ്പി വീഡിയോസ് ഇടാന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ നിങ്ങൾക്ക് അത് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഹാളിലൊക്കെ ഒന്ന് മാറാല തട്ടി നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ മിന്നാന്നൊക്കെ നമ്മൾ വയ്യാഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡ് മേടിക്കലും ഒക്കെ തന്നെയായിരുന്നു. വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫുഡ്. പിന്നെ ഒരു ദിവസം ഉമ്മ ഉണ്ടാക്കി എനിക്ക് വയ്യാണ്ടായപ്പം അന്ന് എനിക്ക് എണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാനന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ടാവുമായിരുന്നു. നമ്മുടെ വീട്ടിൽ ഉമ്മ ചെയ്യുന്നുണ്ട് പണി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറേ ആൾക്കാർക്ക് അത് ഡൗട്ട് ഉണ്ടല്ലോ, എന്തെങ്കിലും ചെയ്തു തരാറില്ലേ, ചെയ്ത് തന്നൂടെ, ഹെൽപ്പ് ചെയ്തൂടെ, ഇങ്ങനത്തെയൊക്കെ കുറേ ഡൗട്ട് ഉണ്ടല്ലോ. അപ്പം ആ ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും എനിക്കിങ്ങനെ തോന്നി. പക്ഷെ എനിക്ക് എണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണമാണ്. അല്ലെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോസെങ്കിലും അതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ എന്തായാലും അത് പോട്ടെ അല്ലേ, അങ്ങനെ ആയിക്കോട്ടെ. നമ്മുടെ വീട്ടിൽ നമ്മൾ വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ചെയ്യും, ഇല്ലാന്നൊന്നുമില്ല. ഇല്ലാണ്ടിരുന്നാൽ എനിക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ് ഏറ്റവും കംഫർട്ടും ഏറ്റവും ഇഷ്ടം, ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന് പണി തീരും ഒക്കെ അങ്ങനെ തന്നെയാണ്. എൻ്റെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ വേണം. അടുക്കളയിൽ ബിസി ആയിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ.
അപ്പോൾ എന്തായാലും രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. നമ്മളിന്ന് ഇന്നലത്തെ കറി ബാക്കിയുണ്ടായിരുന്നു. പിന്നെ മുരിങ്ങക്കായ വെച്ചിട്ട് അവിയലുണ്ടാക്കി. പിന്നെ പിക്കിളും തൈരും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഭയങ്കര ഹെവി ലഞ്ച് ഒന്നുമില്ല. മുരിങ്ങക്കായ നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായ തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മന്ദൻ മന്ദൻ മുരിങ്ങക്കായ കണ്ടപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞ് ഇത് വെക്കണ്ട, നന്നായിട്ടുണ്ടാവില്ല. പക്ഷേ മുരിങ്ങക്കായ അങ്ങനെ കഴിക്കാത്ത ഞാനടക്കം ഇന്ന് മുരിങ്ങക്കായ കഴിച്ചു. ഇന്നലത്തെ വ്ളോഗ് തന്നെയാണ് ഇന്ന് ഇടുന്നതെന്ന് മാത്രം. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇന്ന് നമ്മൾ വ്ളോഗ് ചെറുതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും നാൾ കൂടെ ഉണ്ടായ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉടനെ റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ജിനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും എന്നൊക്കെ. നോക്കാല്ലേ, കണ്ടറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ.